Benniz വ്ലോഗ്സിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന Lauterbrunnen വാലിയിലൂടെയുള്ള ആ നടത്തമാണ്. നമ്മളതിൻ്റെ ആദ്യത്തെ ഭാഗം, നമ്മുടെ ആ പള്ളിയുടെ സിമിത്തേരിയുടെ ഭാഗം വരെയുള്ള നമ്മൾ ഓൾറെഡി കഴിഞ്ഞ വീഡിയോയിൽ കണ്ടു കഴിഞ്ഞു. നമ്മളിവിടുന്ന് മുമ്പോട്ടാണ് ഇനി യാത്ര പോകുന്നത്. സ്വിറ്റ്സർലൻഡിലെ ബെർണീസ് ഒബർലാൻഡ് മേഖലയിലെ പ്രശസ്തമായ ജങ്ഫ്രോ, ഈഗർ, മോഞ്ച് എന്നീ പർവ്വതങ്ങളുടെ അടിവാരത്തിലാണ് Lauterbrunnen Valley സ്ഥിതി ചെയ്യുന്നത്. താഴ്വര തന്നെ പുരാതന ഹിമാനികൾ കൊത്തിയെടുത്തതാണ്. അത് അതിൻ്റെ നാടകീയ ഭൂപ്രകൃതിയെ രൂപപ്പെടുത്തി. ഇരുവശത്തും കുത്തനെ ഉയരുന്ന പാറക്കെട്ടുകൾ സൃഷ്ടിച്ചു. ഈ പാറക്കെട്ടുകളിൽ നിന്ന് ഉയരത്തിൽ നിന്ന് താഴേക്കൊഴുകുന്ന വെള്ളച്ചാട്ടങ്ങളുണ്ട്. ചുറ്റുമുള്ള കൊടുമുടികളിൽ നിന്ന് ഉയരുന്ന ഉരുകുന്ന മഞ്ഞും ഐസും കൊണ്ട് ഇത് പോഷിപ്പിക്കപ്പെടുന്നു. Lauterbrunnen എന്ന പേരിൻ്റെ ജർമ്മൻ ഭാഷയിലെ അർത്ഥം ധാരാളം നീരുറവകളെന്നാണ്. അതിമനോഹരമായ ഭൂപ്ര പ്രകൃതി ദൃശ്യങ്ങൾക്ക് പേരുകേട്ട ഈ താഴ്വര ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ ചില വെള്ളച്ചാട്ടങ്ങളുടെ കേന്ദ്രമാണ്. ഈ താഴ്വരയെ പലപ്പോഴും എഴുപത്തിരണ്ട് വെള്ളച്ചാട്ടങ്ങളുടെ താഴ്വര എന്ന് വിളിക്കാറുണ്ട്. ഉയർന്ന പാറക്കെട്ടുകളിൽ നിന്ന് താഴേക്ക് പതിക്കുന്ന വെള്ളച്ചാട്ടങ്ങളുടെ സമൃദ്ധിയും വൈവിധ്യവും പ്രതിഫലിക്കുന്ന ഉചിതമായ പേര്. Lauterbrunnen ഗ്രാമത്തിനു പുറമെ വെൻഗൻ, മുറൈൻ, ഗിമ്മൽവാൾഡ്, സ്റ്റീച്ചൽബർഗ്, ഇസേൻ ഫ്ലഫ് എന്നീ ഗ്രാമങ്ങളും മുനിസിപ്പാലിറ്റിയിൽ ഉൾപ്പെടുന്നു. മുനിസിപ്പൽ പ്രദേശത്തിൻ്റെ ഇരുപത്തിരണ്ട് പോയിൻറ്റ് ഫോർ പെർസെൻറ്റേജ് കാർഷിക ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നു. ഇതിനകത്ത് ത്രീ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റ് മേച്ചിൽപ്പുറങ്ങളും eighteen point nine percentage alpine മേച്ചിൽപ്പുറങ്ങളുമാണ്. Alpine മേച്ചിൽപ്പുറങ്ങളെന്ന് പറഞ്ഞാൽ ഉയർന്ന പ്രദേശത്തിലുള്ള മൗണ്ടൻ ഉള്ള മൗണ്ടനിലുള്ള മേച്ചിൽപ്പുറങ്ങളാണ് ആൽഫൈൻ മേച്ചിൽപ്പുറങ്ങളെന്ന് പറയുന്നത്. മൊത്തം ഭൂവിസ്തൃതിയിൽ പതിനേഴ് പോയിൻറ്റ് അഞ്ച് വനപ്രദേശമാണ് ശതമാനം വനപ്രദേശമാണ്. ഇതിൽ പതിമൂന്ന് പോയിൻറ്റ് ആറ് കനത്ത വനപ്രദേശവും രണ്ട് ശതമാനം തോട്ടങ്ങളോ ചെറിയ മരക്കൂട്ടങ്ങളോ കൊണ്ട് മൂടപ്പെട്ടിരിക്കുന്നു. വൺ പോയിൻറ്റ് ഫോർ പെർസെൻറ്റ് ജനവാസ കേന്ദ്രമാണ്, കെട്ടിടങ്ങൾ അല്ലെങ്കിൽ റോഡുകൾ. നിർമ്മിത പ്രദേശ ഇതിൻ്റെ പോയിൻറ്റ് സെവൻ പെർസെൻറ്റേജ് ഭവനങ്ങളും കെട്ടിടങ്ങളും ഉൾക്കൊള്ളുന്ന ഗതാഗത അടിസ്ഥാന ഉൾക്കൊള്ളുന്നു. ബാക്കി പോയിൻറ്റ് ഫൈവ് അടിസ്ഥാന സൗകര്യങ്ങൾ വരും. പോയിൻറ്റ് സെവൻ പെർസെൻറ്റ് നദികളോ തടാകങ്ങളോ ആണ്. അൻപത്തെട്ട് ശതമാനം ഉൽപാദനക്ഷമതയില്ലാത്ത ഭൂമിയാണ്. ഇതിൽ ടെൻ പോയിൻറ്റ് ത്രീ പെർസെൻറ്റേജ് ഉൽപാദനക്ഷമമല്ലാത്ത സസ്യജാലങ്ങളാണ്. Thirty one point three percentage സസ്യങ്ങൾക്ക് അനുയോജ്യമല്ലാത്ത പാറക്കെട്ടുകളാണ്. സിക്സ്റ്റീൻ പോയിൻറ്റ് ത്രീ പെർസെൻറ്റേജ് ഭൂമി ഹിമാനികൾ കൊണ്ട് മൂടപ്പെട്ടിരിക്കുന്നു. മുനിസിപ്പാലിറ്റിയിലെ മുഴുവൻ വെള്ളവും ഒഴുകുന്ന വെള്ളമാണ്.
ഈ Lauterbrunnen ഒരു വിങ് സ്യൂട്ട് ബേസ് ജമ്പിങ്ങിന്റെ മക്ക എന്ന നിലയിൽ അറിയപ്പെടുന്നു. ലോകമെമ്പാടുമുള്ള വിങ് സ്യൂട്ട് ബേസ് ജമ്പിംഗ് പ്രേമികളെ ആകർഷിക്കുന്ന ഒരു പ്രധാന സ്ഥലമായി Lauterbrunnen താഴ്വര അറിയപ്പെടുന്നു. കുത്തനെയുള്ള പാറക്കെട്ടുകളാൽ ചുറ്റപ്പെട്ട ഈ ഇടുങ്ങിയ താഴ്വര പതിമൂന്ന് നിയമപരമായ ജമ്പ് പോയിന്റുകൾ ഉൾക്കൊള്ളുന്നു. പലരും ഇതിനെ ബേസ് ജമ്പർമാർക്കുള്ള ഒരു മെക്കയായി കണക്കാക്കുന്നു. ഏകദേശം ഇരുപതിനായിരം ജമ്പുകൾ പ്രതിവർഷം രേഖപ്പെടുത്തുന്നു. ഇത് രണ്ടായിരം ഏതാണ്ട് രണ്ടായിരം ആണ്ടുകളുടെ തുടക്കത്തിൽ രേഖപ്പെടുത്തിയതിൻ്റെ നാലിരട്ടിയും രണ്ടായിരത്തി പത്തുകളെ അപേക്ഷിച്ച് ഇരട്ടിയുമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള അറുന്നൂറ് ബേസ് ജമ്പർമാർ ഈ എക്സ്ട്രീം സ്പോട്ടിൽ സ്പോർട്സിൽ ഏർപ്പെടാൻ Lauterbrunnen സന്ദർശിച്ചു. ഉയർന്ന മരണനിരക്കുള്ള ഒരു എക്സ്ട്രീം സ്പോർട്സാണ് വിങ് സ്യൂട്ട് ബേസ് ജമ്പിങ്. ലൗട്ടർബ്രണ്ണനിൽ പ്രതിവർഷം ശരാശരി മൂന്ന് മരണങ്ങൾ ഇതിൽ നടക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ആദ്യത്തെ മാരകമായ അപകടം സംഭവിച്ചു. ബേസ് ജമ്പറും ആൽഫനിസ്റ്റുമായ സേവർ ബൊങ്കാർഡിൻ്റെ ജീവൻ അപഹരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതില് യോസ് യോസെമെറ്റില് will aux അവതരിപ്പിച്ചതിന് ശേഷം താഴ്വരയിലേക്ക് ഈ കായിക വിനോദം കൊണ്ടുവന്നയാൾ അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ വരെ Lauterbrunnen താഴ്വരയിൽ അറുപത്തെട്ട് ബേസ് ജമ്പർമാർ മരിച്ചു. രണ്ടായിരത്തി ഇരുപത്തൊന്നില് Lauterbrunnen ഇടവക അതിൻ്റെ സെമിത്തേരിയിൽ ഒരു സ്മാരകം അനാച്ഛാദനം ചെയ്തു. താഴ്വരയിൽ സാഹസികത പിന്തുടരുന്നതിനിടെ ജീവൻ നഷ്ടപ്പെട്ട ബേസ് ജമ്പർമാർക്കും പർവ്വതാരോഹകർക്കും വേണ്ടി ഇത് സമർപ്പിച്ചിരിക്കുന്നു. സ്വിറ്റ്സർലൻഡിൽ ബേസ് ജമ്പിങ് നിയമപരമാണ്. ലോട്ടർബ്രണ്ണനിൽ ബേസ് ജമ്പർമാർ സ്വിസ് ബേസ് അസോസിയേഷനിൽ നിന്ന് ഒരു ലാൻഡിംഗ് കാർഡ് വാങ്ങണമെന്ന് അധികാരികൾ ആവശ്യപ്പെടുന്നു. എന്നിരുന്നാലും സ്കൈ ഡൈവിംഗിൽ നിന്ന് വ്യത്യസ്തമായി ലൈസൻസ് ആവശ്യമില്ല. ഗ്രാമത്തിന്റെ മിക്കവാറും എല്ലാ ഭാഗത്തും വെള്ളച്ചാട്ടങ്ങൾ ദൃശ്യമാണ്. ഇത് സന്ദർശകർക്ക് ഒരു യഥാർത്ഥ ആഴ്ന്നിറങ്ങുന്ന അനുഭവമായി മാറ്റുന്നു എന്നതാണ് ഈ താഴ്വരയുടെ പ്രത്യേകത. സമൃദ്ധമായ പുൽമേടുകൾ, ആകർഷകമായ സ്വിസ് ചാലറ്റുകൾ, പരമ്പരാഗതമായ ആൽഫൈൻ ഗ്രാമങ്ങൾ എന്നിവയ്ക്കൊപ്പം വെള്ളച്ചാട്ടങ്ങളും ചരിത്രത്തിലുടനീളം സഞ്ചാരികളുടെയും കവികളുടെയും കലാകാരന്മാരുടെയും ഭാവനയെ പിടിച്ചെടുത്ത ഒരു പോസ്റ്റ് കാർഡ് തീർത്ത ക്രമീകരണം സൃഷ്ടിക്കുന്നു. സ്റ്റൗബാക്ക് വെള്ളച്ചാട്ടം. ഐക്കണിക് വെള്ളച്ചാട്ടം ലോട്ടർബ്രൂണനിലെ നിരവധി വെള്ളച്ചാട്ടങ്ങളിൽ ഏറ്റവും പ്രതീകാത്മകമാണ് സ്റ്റൗബാക്ക് വെള്ളച്ചാട്ടം. ഏകദേശം മുന്നൂറ് മീറ്റർ ഉയരത്തിൽ നിന്ന് വീഴുന്ന ഇത് യൂറോപ്പിലെ ഏറ്റവും ഉയരത്തിൽ സ്വതന്ത്രമായി വീഴുന്ന വെള്ളച്ചാട്ടങ്ങളിലൊന്നാണ്. അതാണ് നമ്മൾ കുറച്ചു മുമ്പേ കണ്ട വെള്ളച്ചാട്ടം. സ്റ്റൗബാക്ക് എന്ന അതിൻ്റെ ജർമ്മൻ പേര് പൊടിനീരൊഴുക്ക് എന്നാണ്. ഇത് പാറക്കെട്ടിൽ നിന്ന് താഴേക്ക് വീഴുമ്പോൾ വെള്ളം നേർത്ത മൂടൽമഞ്ഞായി എങ്ങനെ വീഴുന്നു എന്നതിനെ ഇത് സൂചിപ്പിക്കുന്നു.
നമ്മളിപ്പോൾ കാണുന്ന കുറേ വാനൊക്കെ ക്യാമ്പിംഗ് ജംഗ്ഫ്രോ എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇവിടുത്തെ ക്യാമ്പിംഗ് ക്യാമ്പിംഗ് ക്യാമ്പർമാരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്ന ആധുനിക സൗകര്യങ്ങളാൽ ജംഗ്ഫ്രോ സുസജ്ജമാണ്. വിശാലമായ ടെന്റ് പിച്ചുകൾ, സുഖപ്രദമായ കാരവൻ സൈറ്റുകൾ, സുഖപ്രദമായ ക്യാബിനുകൾ എന്നിവ ഉൾപ്പെടെ വിവിധ താമസ സൗകര്യങ്ങൾ സൈറ്റ് വാഗ്ദാനം ചെയ്യുന്നു. നിങ്ങളൊരു ടെൻറ്റിൽ ക്യാമ്പ് ചെയ്യുകയാണെങ്കിലും ഒരു കാരവാനിലോ ക്യാബിനിലോ താമസിക്കുകയാണെങ്കിലും ചുറ്റുമുള്ള പർവ്വതങ്ങളുടെ അതിശയകരമായ കാഴ്ചകളും സെറ്റിൻ്റെ സദാനം സമാധാനപരമായ അന്തരീക്ഷവും നിങ്ങൾക്ക് ആസ്വദിക്കാനാവും. കൂടുതൽ സുഖകരമായ താമസം ഇഷ്ടപ്പെടുന്നവർക്ക് ക്യാമ്പ് ക്യാമ്പ് സൈറ്റ്, ചൂടുള്ള ഷവറുകൾ, അലക്ക് സൗകര്യങ്ങൾ, ഒരു ചെറിയ കട, സൗജന്യ വൈഫൈ തുടങ്ങിയ സൗകര്യങ്ങൾ നൽകുന്നു. സെറ്റിൽ തന്നെ ഒരു കഫേയും റെസ്റ്റോറൻറ്റും രുചികരമായ സ്വിസ് വിഭവങ്ങളും പ്രാദേശിക സ്പെഷ്യാലിറ്റികളും വിളമ്പുന്നു. ഇത് അതിഥികൾക്ക് ആധികാരികമായ ആൽഫൈൻ പാചകരീതി അനുഭവിക്കാൻ അനുവദിക്കുന്നു. പ്രവർത്തനങ്ങളും സാഹസികതയും. ക്യാമ്പിംഗ് ജംഗ്ഫ്രോ വിശ്രമം മാത്രമല്ല, പുറംലോകം ഇഷ്ടപ്പെടുന്നവർക്ക് ഒരു സാഹസിക കേന്ദ്രം കൂടിയാണ്. ശൈത്യകാലത്തെ ഹൈക്കിങ്, സൈക്ലിങ്, പാരാഗ്ലൈഡിംഗ്, സ്കീയിങ് എന്നിവയുൾപ്പെടെ വിവിധതരം ഔട്ട്ഡോർ പ്രവർത്തനങ്ങളിലേക്ക് എളുപ്പത്തിൽ പ്രവേശനം നൽകുന്ന ക്യാമ്പ് സൈറ്റ് യൂറോപ്പിന്റെ മുകൾ ഭാഗം എന്നറിയപ്പെടുന്ന പ്രശസ്തമായ ജംഗ്ഫ്രോ ഉൾപ്പെടെയുള്ള ആൽപ്സിലെ ഏറ്റവും മനോഹരമായ ചില വ്യൂ പോയിന്റുകളിലേക്ക് നയിക്കുന്ന നിരവധി പാതകളുള്ള ഈ പ്രദേശം ഹൈക്കർമാർക്കൊരു പറുദീസയാണ്. നമ്മൾ ആദ്യത്തെ വെള്ളച്ചാട്ടം കണ്ടു, അത് സ്ട്രോബാഗ് വെള്ളച്ചാട്ടമായിരുന്നു. ഇനി ഇവിടുത്തെ പ്രസിദ്ധമായ വെള്ളച്ചാട്ടം എന്ന് പറയുന്നത് ട്രൂമൽ ബാഗ് വെള്ളച്ചാട്ടമാണ്. നമ്മളത് പോയില്ല, നമ്മൾ നടന്ന് മടുത്തുകൊണ്ട് അതിന് മുമ്പ് തന്നെ നമ്മൾ നിർത്തി പോരുകയാണ് ചെയ്തത്. ട്രൂമൽ ബാഗ് വെള്ളച്ചാട്ടം പർവ്വതത്തിനുള്ളിൽ ഒരു മറഞ്ഞിരിക്കുന്ന രത്നമാണ്. സ്ട്രോബാഗ് വെള്ളച്ചാട്ടം ഏറ്റവും പ്രസിദ്ധമായിരിക്കാം, പക്ഷേ ട്രൂമൽ ബാഗ് വെള്ളച്ചാട്ടം കൂടുതൽ മറഞ്ഞിരിക്കുന്നു, അത്ഭുതകരമായ ഒരു കാഴ്ച നൽകുന്നു. ഈ വെള്ളച്ചാട്ടങ്ങൾ പർവ്വത ഈ വെള്ളച്ചാട്ടം പർവ്വതത്തിനകത്താണ് സ്ഥിതി ചെയ്യുന്നത്. യൂറോപ്പിൽ ഒരു പർവ്വതത്തിൻ്റെ ഉള്ളിൽ പ്രവേശിക്കാൻ കഴിയുന്ന ഒരേ ഒരു വെള്ളച്ചാട്ടങ്ങളാണ് വെള്ളച്ചാട്ടമാണിവ. ട്രൂമൽ ബാക്ക് അരുവിയിലേക്ക് ഒഴുകുന്ന ഈഗർ, മോഞ്ച്, ജംഗ്ഫ്രോ എന്നിവയുടെ ഹിമാനികളുടെ ഉരുകുന്ന വെള്ളത്താൽ രൂപപ്പെടുന്നതാണ് ട്രൂമൽ ബാക്ക് വെള്ളച്ചാട്ടം. പത്ത് ശക്തമായ കാസ്കേഡുകളുടെ ഒരു പരമ്പര ഈ വെള്ളച്ചാട്ടത്തിൽ അടങ്ങിയിരിക്കുന്നു. കൂടാതെ സന്ദർശകർക്ക് നിരവധി തുരങ്കങ്ങൾ, നടപ്പാതകൾ, പാലങ്ങൾ എന്നിവയിലൂടെ അവ പര്യവേഷണം ചെയ്യാൻ കഴിയും. ട്രൂമൽ ബാക്ക് വെള്ളച്ചാട്ടത്തെ പ്രത്യേകിച്ച് ശ്രദ്ധേയമാക്കുന്നത് വെള്ളത്തിൻ്റെ ശക്തിയാണ്. പാറയിൽ ചാനലുകൾ കൊത്തിയെടുത്തുകൊണ്ട് ഇടുങ്ങിയ അഗാധങ്ങളിലൂടെ കുതിക്കുമ്പോൾ വെള്ളത്തിൻ്റെ ശക്തി അത്ഭുതകരമാണ്. തുരങ്കങ്ങളിലുടനീളം ജലത്തിൻ്റെ ശബ്ദം പ്രതിധ്വനിക്കുന്നു. നാടകീയമായ അന്തരീക്ഷത്തിന് ആക്കം കൂട്ടുന്ന ആഴമേറിയതും മുഴങ്ങുന്നതുമായ ഒരു പ്രതിധ്വനി സൃഷ്ടിക്കുന്നു. വസന്തകാലത്തെ വെള്ളച്ചാട്ടങ്ങൾ അതിൻ്റെ ഉച്ച ഉച്ചസ്ഥായിലെത്തും. ഉരുകുന്ന മഞ്ഞും ഐസും ഒഴുക്ക് വർദ്ധിപ്പിക്കും വർദ്ധിപ്പിക്കുമ്പോൾ വർഷം മുഴുവനും അവ ഒരു അത്ഭുതകരമായ കാഴ്ചയായി തുടരുന്നു. യുനെസ്കോയുടെ ലോക പൈതൃക സ്ഥലമാണ് ട്രൂമൽ ബാക്ക് വെള്ളച്ചാട്ടം. അത് സന്ദർശിക്കുന്നത് യഥാർത്ഥത്തിൽ ഒരു അതുല്യമായ അനുഭവമാണ്. തുരങ്കങ്ങളിലൂടെ നടക്കാനും പ്രകൃതിയുടെ അതിശക്തിയിൽ ചുറ്റപ്പെടാനുമുള്ള കഴിവ് സഹസ്ര സഹസ്രാബ്ദങ്ങളായി സ്വിസ് ആൽപ്സിനെ രൂപപ്പെടുത്തിയ ശക്തികളെക്കുറിച്ചുള്ള ഒരു എളിമയുള്ള ഓർമ്മപ്പെടുത്തൽ കൂടിയാണിത്. തുറന്ന വെള്ളച്ചാട്ടങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ട്രൂമൽ ബാക്ക് വെള്ളച്ചാട്ടം കൂടുതൽ മറഞ്ഞിരിക്കുന്നതും അടുപ്പമുള്ളതുമാണ്. സന്ദർശകർ പർവ്വതത്തിലേക്ക് ആഴത്തിലിറങ്ങുമ്പോൾ കണ്ടെത്തലിൻ്റെ ഒരു ബോധം നൽകുന്നു. നമ്മൾ നടന്ന് മടുത്തുകൊണ്ട് ആ ഭാഗത്തേക്ക് നമ്മൾ പോയില്ല. അതിന് മുമ്പ് തന്നെ നമ്മുടെ യാത്ര അവസാനിപ്പിച്ചു. നമ്മൾ മൊറൈൻ കാണണമെന്നുള്ള താല്പര്യത്തിലല്ല വന്നത്, Lauterbrunnen കാണാനാണ് വന്നത്. പക്ഷെ നമ്മൾ Lauterbrunnenൽ വന്ന് ഇറങ്ങിയപ്പം മുഴുവൻ മൂടൽമഞ്ഞും മഴയും കാരണം ഇവിടെ ഒന്നും കാണാൻ മേലാത്ത അവസ്ഥയായിരുന്നു. അതുകൊണ്ട് നമ്മൾ മുകളിൽ മലയുടെ മുകളിൽ പോയി മൊറൈൻ കണ്ട് മൊറൈൻ കണ്ട് നടന്ന് അവിടുന്ന് തിരിച്ചിവിടെ വന്ന് നമ്മൾ കുറച്ച് ഭാഗം നടന്ന് ഇതെല്ലാം കാണുകയാണ് ചെയ്തത്. നമ്മളല്ലേ മൊറൈനിൽ നിന്ന് അങ്ങേ സൈഡിലേക്ക് തിരിച്ച് നമ്മൾ പോയ വഴിക്ക് ഇറങ്ങാതെ അപ്പുറത്തെ സൈഡ് വഴി താഴെ ഇറങ്ങി അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ചു വന്നിരുന്നെങ്കിൽ നമുക്കെല്ലാം കൂടെ കാണാൻ കഴിയുമായിരുന്നു. പക്ഷെ അന്നേരം ആ സമയത്ത് നമ്മൾ വന്ന വഴി കൂടെ തന്നെ വന്ന് തിരിച്ച് ഇവിടുന്ന് അങ്ങോട്ട് പോയി നോക്കുകയാണ് ചെയ്തത്. അതുകൊണ്ടാണ് നമുക്ക് ട്രൂമൽ ബാക്ക് വെള്ളച്ചാട്ടം കാണാൻ പറ്റാതിരുന്നത്. നമ്മുടെ ഇവിടെ തന്നെയുള്ള മറ്റു വെള്ളച്ചാട്ടങ്ങളാണ് മൊറൈൻ ബാക്ക് വെള്ളച്ചാട്ടം, സ്നാഗൻ ബാക്ക് വെള്ളച്ചാട്ടം, ഗോട്ടർ ബാക്ക് വെള്ളച്ചാട്ടം തുടങ്ങിയവ. അതെല്ലാം ഈ രണ്ട് സൈഡ് വഴിയാണ് താഴോട്ട് വീഴുന്നത്. ഈ താഴ്വര തന്നെ നമുക്ക് രാവിലെ തൊട്ട് രാവിലെ വന്നാൽ ഒരു ദിവസം നന്നായിട്ട് നടന്ന് കണ്ട് എല്ലാം എൻജോയ് ചെയ്യാനുള്ള സ്ഥലമുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നടുക്ക് ഭാഗത്തായിട്ട് ഇവിടുത്തെ ഒരു ചെറിയ ആറൊഴുകുന്നുണ്ട്. അങ്ങോട്ട് നമ്മൾ പോയില്ല. അവിടെയും പിന്നെ നമ്മൾ കുറച്ചുകൂടെ നടക്കണം അങ്ങോട്ട്. നമ്മളത് അതും പോയില്ല. അപ്പം അതുകൊണ്ട് നമ്മളിനി ആ കാണുന്ന ആ വൈറ്റ് പർവ്വതങ്ങൾ ജങ്ഫ്രോ, അതിൻ്റെ ആ രണ്ട് പർവ്വതങ്ങളുടെ ഇടയ്ക്കായിട്ടാണ് ഈ ട്രൂമൽ ബാക്ക് വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ ചാനൽ Benniz Vlogs ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുവഴി നമ്മുടെ ചാനലിനൊരു പോപ്പുലാരിറ്റിക്ക് വേണ്ടി ഒന്ന് ഹെൽപ്പ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക.
ഇതിനുശേഷം നമുക്ക് രണ്ട് രണ്ട് വീഡിയോ കൂടിയാണ് ഉള്ളത്. ഒന്ന് നമ്മളിവിടുന്ന് തിരിച്ച് റെയിൽവേ സ്റ്റേഷൻ വരെ പോകുന്നതും പിന്നെ അവിടുന്ന് ട്രെയിനിൽ നമ്മളിങ്ങോട്ട് രാവിലെ വന്നത് ലോ പിന്നെ ഇന്റർലാക്കണിൽ നിന്ന് ലോട്ടർബേണിലേക്ക് വന്ന ബസ്സിലാണ്. പക്ഷെ നമ്മളിവിടുന്ന് തിരിച്ചു പോകുന്നത് ട്രെയിനിലാണ്. അപ്പം ട്രെയിനിലുള്ള ആ വ്യൂസ് എല്ലാം കൂടെ കൂടി അങ്ങനെ ഒരു രണ്ട് ഇത് കൂടാതെ രണ്ട് പിന്നെ വീഡിയോ കൂടെ കൂടി ഈ ലോട്ടർബേണിലുണ്ട്. രണ്ടും അതിമനോഹരമായ കാഴ്ചകളാണ്. അതുകൊണ്ട് ആ രണ്ട് അടുത്ത രണ്ട് വീഡിയോ കൊണ്ട് ലോട്ടർബേണിലെ കാഴ്ചകൾ അവസാനിക്കും. പിന്നെ നമ്മൾ ജങ്ഫ്രോ പർവ്വതം കയറി അതിൻ്റെ വീഡിയോകളുണ്ട്. അപ്പം പുതിയ വീഡിയോകൾക്കായി കാത്തിരിക്കുക. നമ്മുടെ Lauterbrunnen യാത്ര ഇവിടെ ഏതാണ്ട് അവസാനിക്കുകയാണ്. നമ്മൾ ഇന്നത്തെ യാത്ര വളരെ നടന്നു മടുത്തു. ഇനി നമ്മൾ ഇവിടുന്ന് തിരിച്ചു പോകാൻ പോവുകയാണ്. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.